എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിൻ്റെ ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്, അതിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ ഉദയനാണെങ്കിൽ കൃഷ്ണയെ കണ്ടതിന് ശേഷം ഒരു സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ നാട്ടുകാരെല്ലാം കൂടി ഉദയനെ തല്ലിച്ചതച്ചെങ്കിലും ഉദയൻ ഒരു തെളിവ് എങ്ങനെയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഉദയൻ ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റൊക്കെ ചെയ്യുന്നു. അപ്പോഴും ഉദയൻ്റെ മനസ്സിൽ ഇതെങ്ങനെയും കളരിക്കൽ കുടുംബത്തിലെത്തി ഇത് എത്രയും പെട്ടെന്ന് അറിയിക്കുക എന്ന് തന്നെയാണ് ഉദയൻ്റെ ആവശ്യം. അങ്ങനെ ഉദയൻ ചെന്ന് നിർമ്മലയുടെ അടുത്ത് ഈ കാര്യങ്ങൾ പറയുകയാണ്. അപ്പം നിർമ്മല പറയുകയാണ്, എന്തായാലും ഉദയേട്ടൻ ഒരു കാര്യം ചെയ്തല്ലോ, ഇത്രയും നാൾ നമ്മൾ പറഞ്ഞത് ആരും വിശ്വസിച്ചില്ല, പക്ഷേ ഇപ്പം ഒരു തെളിവുണ്ടാക്കിയെടുത്തല്ലോ. എന്തായാലും ആ കളരിക്കൽ കുടുംബത്തിലെ ഗാഥ നമ്മളെല്ലാവരെയും പറ്റിക്കുകയാണ്, ഇവരാൾമാറാട്ടം നടത്തിയിട്ടുണ്ടെന്ന് ഉറപ്പ് തന്നെയാണെന്ന് ഉദയൻ പറയുകയാണ്. അപ്പം നിർമ്മലയോട് പറയും, നിർമ്മല എത്രയും പെട്ടെന്ന് നമുക്ക് കളരിക്കലേക്ക് പോകണം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ തെളിവ് കണ്ടതോടുകൂടി നമുക്ക് നമ്മുടെ നിർമ്മലയ്ക്ക് എല്ലാ അസുഖങ്ങളും മാറിയേ. എങ്ങനെയും അവിടുന്ന് അവളെ അവിടുന്ന് പറഞ്ഞു വിടണം എന്ന് തന്നെയാണല്ലോ ഇവരുടെ ഉദ്ദേശം തന്നെ. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടെ നേരെ കളരിക്കലേക്ക് ചെല്ലുകയാണ്. കളരിക്ക് ചെല്ലുമ്പോൾ ഇവരെ കണ്ടതോടുകൂടി അവർക്ക് സന്തോഷമാകുന്നുണ്ട്. അപ്പോൾ ഉദയൻ നമ്മുടെ നന്ദനാണേലും മുത്തശ്ശിയാണേലും സുമിത്ര ആണെങ്കിലും നവീനൊക്കെ ചോദിക്കുന്നു അസുഖം എങ്ങനെയൊക്കെ ഉണ്ടെന്ന്, അസുഖം കുറവുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ പറയുന്നു, അസുഖത്തേക്കാൾ ഇത് എനിക്ക് ഇവിടുത്തെ കാര്യം ഓർത്തിട്ടാണ്, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്, ഈ ഗാഥ നമ്മളെല്ലാവരെയും പറ്റിക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്, എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന്. അങ്ങനെ ഉദയൻ പറയും, ഇവളെ പോലെ വേറൊരുത്തി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങളാരും വിശ്വസിച്ചില്ലല്ലോ, അന്ന് എൻ്റെ കയ്യിൽ തെളിവൊന്നുമില്ലായിരുന്നു, പക്ഷേ ഇപ്പം എൻ്റെ കയ്യിൽ തെളിവുണ്ട് എന്നും പറഞ്ഞിട്ട് ഈ അവൾ ആ തെരുവിലൂടെ ലോട്ടറി കച്ചവടം നടത്തുകയാണ്, ഇവർ ഇവൾ നമ്മളെ പറ്റിക്കുകയായിരുന്നൊക്കെ ഉദയനും നിർമ്മല എല്ലാവരും പറയുകയാണ്. അങ്ങനെ ഉദയൻ ഫോണിലെ ഈ ഇത് ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. ഫോട്ടോ കാണിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ സുമിത്രയും നവീനൊന്നും അത് വിശ്വസിക്കുന്നൊന്നുമില്ലേ, കാരണം ഇയാൾ ചുമ്മാ ഭ്രാന്ത് പറയുന്നതെന്നുള്ള രീതിയിൽ അങ്ങ് നിൽക്കുകയാണ്. പക്ഷേ നമ്മുടെ നന്ദനും മുത്തശ്ശിക്കും കാര്യം മനസ്സിലായി. കാരണം ഇതപ്പം ഗാഥ തന്നെയാണ്, ഇത് കൃഷ്ണയല്ല എന്നുള്ള കാര്യം ഉറപ്പായിട്ട് അവർക്കത് മനസ്സിലായേ. അപ്പോൾ നവീനും സുമിത്രയൊന്നും വലിയ കാര്യമായിട്ടൊന്നും എടുക്കുന്നില്ല. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ നമ്മുടെ നന്ദനും മുത്തശ്ശിയും കൂടെ സംസാരിക്കുകയാണ്. മുത്തശ്ശി അപ്പം നന്ദനോട് പറയുകയാണ്, ഞാൻ പറഞ്ഞില്ലേ അന്ന് ഇത് സിദ്ധാരയുടെ മകൾ ഗാഥ തന്നെയാണ്, നമ്മുടെ കൃഷ്ണയല്ല, വീണ്ടും നമ്മളെ പറ്റിക്കുകയാണ്, അത് അതുകൊണ്ട് എങ്ങനെയും കൃഷ്ണയെ നമുക്കിവിടെ കൊണ്ടുവന്നേ പറ്റുള്ളൂ, ഈ കുട്ടി വന്നതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ അനർത്ഥങ്ങളൊക്കെ സംഭവിക്കുന്നത്, അത് ഇനി ഉണ്ടാകാൻ പാടില്ല എന്ന് മുത്തശ്ശി നന്ദനോട് പറയുകയാണ്. അപ്പോൾ പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സിതാര നവീനെ ഫോൺ വിളിക്കുന്നതാണ്. സിതാര വിളിച്ചിട്ട് പറയും, മോനെ നിങ്ങളൊന്നെങ്കിൽ ഇങ്ങോട്ടേക്ക് വാ, അവളുടെ മനസ്സൊന്ന് ശാന്തമാകുമല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോകാൻ പറയുന്നു. അപ്പോൾ ഇങ്ങനെ ഞെട്ടി ഇതൊക്കെ കേൾക്കുമ്പോൾ നവീൻ ആദ്യം ഇഷ്ടപ്പെടുന്നുമില്ലേ. പിന്നീട് വീണ്ടും പ്രൊമോയിൽ കാണിക്കുന്നത് നമ്മുടെ നവീനും ഗാഥയൊക്കെ ഗാഥ ഇങ്ങനെ മുല്ലപ്പൂവൊക്കെ ചൂടി ആദ്യരാത്രി ആഘോഷമാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ ഒരു പ്രൊമോയും കൂടെ കാണിക്കുന്നുണ്ട്. ഇതാണ് പ്രൊമോയിലുള്ളത്. അപ്പോൾ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, thank.